സല്ലല്ലാഹു അലൈഹി തങ്ങളുടെ തിരുജന്മം ഉണ്ടായ സമയത്ത് അടിമ സ്ത്രീയായ തുവൈബ റളിയല്ലാഹു അൻഹയാണ് അബൂലഹബിനെ വിവരം അറിയിക്കുന്നത്. അപ്പോൾ സന്തോഷം കൊണ്ട് ഇവരെ അവർ മോചിപ്പിച്ചു. അക്കാരണം കൊണ്ട് നരകത്തിൽ അദ്ദേഹത്തിന് ശിക്ഷയിൽ ഇളവ് ലഭിക്കുന്നുണ്ട് എന്ന് അബ്ബാസ് റളിയല്ലാഹുവിനെ സ്വപ്നം കണ്ട ഒരു സംഭവത്തെയാണ് ഇവർ ഈ കളിയാക്കുന്നത്, കൂൾ ഡ്രിങ്ക്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ സംഭവം പിൽക്കാലത്ത് ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കിയൊരു കഥയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഇത് സ്വഹീഹുൽ ബുഖാരിയിൽ ഇമാം ബുഖാരി റളിയല്ലാഹുവിനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വലിയ വലിയ പണ്ഡിതന്മാർ ഇത് സ്വഹീഹാണെന്നും ശരിയായ ഇവന്റ് ആണെന്നും ഇത് തെളിവ് ധരിക്കാൻ പറ്റുന്നൊക്കെ ഒരുപാട് ആൾക്കാർ പറഞ്ഞൊരു സംഭവമാണിത്. സുബ്ഹാനല്ലാഹ്, അതിനാണ് ഇവർ കൂൾ ഡ്രിങ്ക്സ് എന്നൊക്കെ പറഞ്ഞിട്ട് പച്ചയായിട്ട് കളിയാക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഉള്ളിൽ മനസ്സിൻ്റെ ഉള്ളിൽ വെറുപ്പടിഞ്ഞു കൂടിയാലല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയൂ. സലഫിന്റെ ആളുകളെന്ന് പറയുന്ന ഒരാൾക്ക് എങ്ങനെയാണ് സലഫിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സലഫൊക്കെ അംഗീകരിച്ചെന്ന് മനസ്സിലാകുന്ന ഒരു കാര്യം ഇങ്ങനെ പച്ചയായിട്ട് കൂൾ ഡ്രിങ്ക്സ് എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കാൻ കഴിയുക?
ഒന്നാമത്തേത് അബൂലഹബ് ആണ് പരാമർശിക്കപ്പെട്ട വ്യക്തി. ആ അബൂലഹബിന് നരകശിക്ഷയിൽ ഇളവുണ്ട് എന്ന് പറയപ്പെടുന്ന സംഭവമാണ് സാധാരണ അത്തരം ഉസ്താദുമാരുടെ പ്രഭാഷണം കേൾക്കാറുള്ളത്. അത് യഥാർത്ഥത്തിൽ അങ്ങനെ ഉണ്ടെങ്കിൽ, അബൂലഹബിന് നരകത്തിൽ ഇളവുണ്ടെങ്കിൽ ഇളവുണ്ട് എന്ന് നമ്മോട് പറയേണ്ടത് ഒന്ന് അള്ളാഹുവാണ്, രണ്ട് അള്ളാഹുവിന്റെ റസൂലാണ്. അള്ളാഹുവോ റസൂലോ ആണ് പറയേണ്ടത് അബൂലഹബിന് ഇന്ന കാരണത്താൽ നരകത്തിൽ ഇളവുണ്ട്. അത് അള്ളാഹുവോ റസൂലോ പറഞ്ഞിട്ടില്ല, അങ്ങനെ എവിടെയും ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. ഇനി തിരിച്ചു പറയുകയും ചെയ്തു. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന, താങ്കൾ ഒരു പണ്ഡിതനല്ലെങ്കിലും താങ്കൾക്ക് പോലും അറിയാവുന്ന സൂറത്താണല്ലോ തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ് എന്ന അധ്യായം. അതിൽ പഠിപ്പിച്ചെന്താ? തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ്, അബൂലഹബിന്റെ ഇരു കൈകളും നശിക്കട്ടെ, അത് നശിച്ചിരിക്കുന്നു. മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്, അവന്റെ സമ്പാദ്യമോ അവന്റെ സ്വത്തുക്കളോ അവന് ഉപകരിച്ചില്ല. സയസ്ലാ നാറൻ ദാത ലഹബ്, ജ്വലിക്കുന്ന നരകാഗ്നിയിൽ അവൻ കടന്ന് എരിയുക തന്നെ ചെയ്യും. ഇത് അവനെക്കുറിച്ച്, അബൂലഹബിനെ കുറിച്ച് അള്ളാഹു നമ്മെ പഠിപ്പിച്ചതാണ്. അപ്പൊ അബൂലഹബ് നരകത്തിലാണ് എന്നും അബൂലഹബിന്റെ ഇരു കൈകളും നശിച്ചുവെന്നും അബൂലഹബിന്റെ സ്വത്തോ സമ്പാദ്യങ്ങളോ അവന് ഉപകരിക്കില്ല, ഉപകരിച്ചില്ല എന്നും വിശുദ്ധ ഖുർആൻ വ്യക്തമായി പറഞ്ഞു. ഇനി അതിനപ്പുറം ഇതൊക്കെ ഉണ്ടെങ്കിലും അവന്റെ ഒരു സമ്പാദ്യം ഉപകരിച്ചുവെന്ന് റസൂലുള്ളാഹി പറഞ്ഞാൽ നമുക്കത് അംഗീകരിക്കാം. പക്ഷെ അത് പറഞ്ഞിട്ടില്ല. അള്ളാഹു പറഞ്ഞാൽ അംഗീകരിക്കാം, അതും പറഞ്ഞിട്ടില്ല. പിന്നെ ഒരു സ്വപ്ന കഥയുണ്ട്. അബൂലഹബിന്റെ വഫാത്തിനു ശേഷം അബൂലഹബിനെ അബൂലഹബിന്റെ കുടുംബക്കാരൻ സ്വപ്നം കണ്ടു എന്നാണ്. റആഹു ബഅ്ദു അഹ്ലിഹി, അബൂലഹബിന്റെ ഒരു കുടുംബക്കാരൻ അബൂലഹബിന്റെ സ്വപ്നം കണ്ടു വളരെ മോശമായ അവസ്ഥയിൽ. അപ്പൊ ചോദിച്ചു അബൂലഹബിനോട്, എന്താണ് നിന്റെ അവസ്ഥകൾ? അപ്പൊ അബൂലഹബ് പറഞ്ഞു, നിങ്ങളെ വിട്ട് പോന്നതിന് ശേഷം എനിക്ക് യാതൊരു ആശ്വാസവും ലഭിച്ചിട്ടില്ല, ഒരു ഖൈറും ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് ഇതിലൂടെ വെള്ളം നൽകപ്പെടുന്നു എന്നതല്ലാതെ ഞാൻ സുവൈബ എന്ന അടിമ സ്ത്രീയെ മോചിപ്പിച്ചതിനാൽ. ഇത് ആര് പറഞ്ഞു? അബൂലഹബ് പറഞ്ഞു. ഏത് അബൂലഹബ്? സയസ്ലാ നാറൻ ദാത ലഹബ് എന്ന് പറഞ്ഞ, തബ്ബത് യദാ അബീ ലഹബിൻ വ തബ്ബ് എന്ന് പറഞ്ഞ, ഒരു സമ്പാദ്യവും ഉപകരിക്കില്ല എന്ന് അള്ളാഹ് വിശുദ്ധ ഖുർആനിൽ വ്യക്തമായി പഠിപ്പിച്ച അബൂലഹബ് സ്വപ്നത്തിൽ വന്നിട്ട് ഒരാൾ പറയാ എനിക്കവിടെ ഇളവുണ്ട്. അതാണ് കഥ. അപ്പൊ അബൂലഹബ് ജീവിച്ചിരിക്കുന്ന കാലത്ത് നേർക്കുനേരെ ജീവനോടെ വന്ന് പറഞ്ഞാൽ പോലും നമുക്ക് ഇസ്ലാമിൽ എന്തല്ല, അത് പ്രമാണമല്ല, അത് സ്വീകരിക്കാവതല്ല. എങ്കിൽ പിന്നെ അബൂലഹബിന്റെ മരണശേഷം അബൂലഹബിന് ഒരാൾ സ്വപ്നം കാണുകയും ആ സ്വപ്നത്തിൽ അബൂലഹബ് ഇങ്ങനെ പറയുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ അത് ഇസ്ലാമിൽ ഒരിക്കലും ഒരു മാതൃകയല്ല, പ്രമാണമല്ല.